കോഴിക്കോട് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം. സ്കൂൾ പരിസരത്തെ വിവിധ ഹോട്ടലുകളിലും കടകളിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. മൂന്ന് കടകൾ പൂട്ടിച്ചു. വിവരങ്ങളുമായി സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. സമീർ, ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം പിടിപെടുമ്പോൾ നിലവിൽ ഈ ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥികളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എവിടെ നിന്നാണ് ഈ അസുഖം ബാധിച്ചത് എന്ന് വ്യക്തമാകുന്നുണ്ടോ?
പ്രവിത, വിദ്യാർത്ഥികളുടെ ആരോഗ്യനില അത്രമേൽ ആശങ്കപ്പെടുത്തുന്ന കാര്യമല്ല. പക്ഷേ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് ഒരേ സമയത്ത് തന്നെ ഈ മഞ്ഞപ്പിത്തം പിടിപെട്ടു എന്നുള്ളത് ഒരർത്ഥത്തിൽ അത് ആശങ്ക സൃഷ്ടിക്കുന്നുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം സ്കൂൾ പരിസരത്തെ വിവിധ ഹോട്ടലുകളിലും അതുപോലെ തന്നെ കടകളിൽ നിന്നുമായിരിക്കാം ഇത്തരം ഈ ഇത് അണുബാധ ഉണ്ടായത് എന്നുള്ള ഒരു സംശയമാണ് ബലപ്പെടുന്നത്. ഈ വൈറസ് ബാധ ഇങ്ങനെ വന്നിരിക്കാം എന്നാണ് പ്രധാനമായും മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ ഇന്ന് ആരോഗ്യവകുപ്പിന്റെ പരിശോധന നടത്തിയിരുന്നു. പ്രധാനമായും വില്യാപ്പള്ളി, ആയഞ്ചേരി, തിരുവള്ളൂർ, മണിയൂർ, വേളം, വടകര മുനിസിപ്പൽ പരിധിയിലാണ് ഇത്തരം മേഖലകളിലുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇത് പിടിപെട്ടിരിക്കുന്നത്. ഒരേ സമയത്ത് തന്നെ ഇങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് വലിയ ഒരു ആശങ്ക സ്കൂൾ അധികൃതരുടെയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. വിവിധ ഇടങ്ങളിലായിക്കൊണ്ട് പരിശോധന നടത്തുകയും ആ പരിശോധനയുടെ പശ്ചാത്തലത്തിൽ മൂന്ന് കടകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. പ്രധാനമായും ഈ രോഗം ബാധിച്ചിരിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് എ എന്ന വൈറസ് ബാധയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ശുചിത്വം ഇല്ലായ്മ തന്നെയാണ്. ഒപ്പം തന്നെ വൃത്തിയില്ലാത്ത ഇടങ്ങളിൽ നിന്നുള്ള വെള്ളം കുടിച്ചതും ഈ രോഗബാധയ്ക്ക് പ്രധാനമായും കാരണമായിട്ടുണ്ട്. മലിനജലം കലർന്ന വെള്ളം കുടിച്ചതായിരിക്കാം ഈ കുട്ടി ഇത്രയും പേർക്ക് ഇത്തരത്തിൽ ഇത് പിടിപെടുന്നതിന് കാരണമായിട്ടുള്ളത് എന്നുള്ള ഒരു സംശയമാണ് ഉള്ളത്. ഒപ്പം തന്നെ സ്കൂളിലെ കിണറിൽ നിന്നാണോ ഇത്തരം ഒരു വൈറസ് ബാധ ഉണ്ടായത് എന്നുള്ള കാര്യം കൂടി പരിശോധിച്ചു വരികയാണ്. ഏതായാലും കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അത്തരം ആശങ്ക ആശങ്കയുടെ ഒരു സാഹചര്യമില്ല. എന്നിരുന്നാലും ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ രോഗം ബാധിച്ചു എന്നുള്ളത് ഒരു നേരിയ തോതിലെങ്കിലും അത് ആശങ്കപ്പെടുത്തുന്നുണ്ട്. ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.